ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബട്ടർഫ്ലൈ പീ എന്നറിയപ്പെടുന്ന ഈ പുഷ്പം ആകൃതി കൊണ്ട് തന്നെയാണ് ഈ പ്രത്യേക പേരിൽ അറിയപ്പെടുന്നതും. നമ്മുടെ വേലിക്കലും തൊടിയിലുമെല്ലാം പടർന്നു കയറുന്ന ചെടിയിലുണ്ടാകുന്ന ഈ പൂവും ഇതിൻ്റെ ഇലയുമെല്ലാം ആരോഗ്യപരമായ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. നമ്മളിതിനെ പറയുന്നത് ശംഖുപുഷ്പമെന്നാണ്. പ്രകൃതി തന്നെ നൽകുന്ന മരുന്നുകളിൽ ഒന്നാണ് ഇതെന്ന് പറഞ്ഞാലും തെറ്റില്ല. വെറും പൂവ് മാത്രമല്ല, ശംഖുപുഷ്പം ആരോഗ്യപരമായ പല ഗുണങ്ങളും നൽകുന്ന ഒന്നുകൂടിയാണ്. പല ആയുർവേദ മരുന്നുകളിലും ഉപയോഗിക്കുന്ന ഒന്നുകൂടിയാണിത്. പരമ്പരാഗതമായ ചൈനീസ് മരുന്നുകളിലും ഇതുപയോഗിക്കുന്നുണ്ട്. ഭക്ഷണ വസ്തുക്കളിൽ നിറം ചേർക്കാൻ ഉപയോഗിക്കുന്ന ഒന്നുകൂടിയാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പത്തിൻ്റെ പൂവ് മാത്രമല്ല, ഇലയും ഏറെ ഗുണം നൽകുന്ന ഒന്നാണ്. ഇതുപയോഗിച്ച് തയ്യാറാക്കുന്ന ചായയുണ്ട്. ഹെർബൽ ടീ എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇതിട്ട് തിളപ്പിക്കുന്ന ചായയും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു മരുന്നാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ചർമ്മത്തിനും മുടിക്കുമെല്ലാം ഒരുപോലെ ആരോഗ്യം നൽകുന്ന ഒന്നാണ് ശംഖുപുഷ്പം. ശരീരത്തിലെയും ചർമ്മത്തിലെയും ടോക്സിനുകൾ നീക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമായ ഒന്നാണ് ശംഖുപുഷ്പം. ഇതിലെ അസറ്റൈൽ കൊളീൻ എന്ന ഘടകം ബ്രെയിൻ നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനും ഇതുവഴി ഓർമ്മശക്തി വർദ്ധിപ്പിക്കുവാനും സഹായിക്കും. പ്രായമേറുമ്പോഴുണ്ടാകുന്ന ഓർമ്മക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇത് ഏറെ ഉത്തമമാണ്. ക്യാൻസറിനുള്ള നല്ലൊരു മരുന്നാണ് ഈ കുഞ്ഞു പൂവ്. ക്യാൻസർ കോശങ്ങളിലേക്ക് കയറി വളർച്ച മുരടിപ്പിക്കാൻ സാധിക്കുന്ന ഒന്നാണ് ശംഖുപുഷ്പം. വേദന, ശരീരത്തിനകത്തെ പഴുപ്പും നീരുമെല്ലാം തടയാൻ സാധിക്കുന്ന ഒന്നുകൂടിയാണിത്. ശരീരവേദനയും തലവേദനയും എല്ലാം അകറ്റാൻ സാധിക്കുന്ന ഒന്നാണ് ശംഖുപുഷ്പം. തലവേദന ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ രണ്ടില വായിലിട്ട് ചവച്ചാൽ മതിയാകും. ഇതിൻ്റെ ഇലയും പൂവും എല്ലാം ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് ആവി പിടിക്കുന്നതും ഏറെ നല്ലതാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് അതുപോലെ കണ്ണിനെ ബാധിക്കുന്ന പല പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു മരുന്നാണിത്. പ്രത്യേകിച്ച് നമുക്കുണ്ടാകുന്ന ചെങ്കണ്ണ് പോലുള്ള രോഗങ്ങൾ. അതുപോലെ BP കുറയ്ക്കാനുള്ള നല്ലൊരു ഉപാധി കൂടിയാണ് ശംഖുപുഷ്പം. BP, hyper tension പ്രശ്നങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. തികച്ചും പ്രകൃതിദത്തമായ പരിഹാര വഴിയാണിത്. ചർമ്മത്തിന് ഏറെ നല്ലതാണ് ശംഖുപുഷ്പം. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചർമ്മാരോഗ്യത്തിന് ഏറ്റവും ഉത്തമമാണ്. മുടിയുടെ ആരോഗ്യത്തിന് ഉത്തമമായ ഒന്നാണ് ശംഖുപുഷ്പം. മുടി വളർച്ചയ്ക്കും മുടി നരയ്ക്കുന്നതിനും കൊഴിയുന്നതിനുമെല്ലാം ഏറെ നല്ലതാണിത്. ഇത് മുടിയുടെ കോശങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി മുടിക്ക് വളർച്ച നൽകുന്നു എന്നതാണ് പ്രത്യേകത. അതുപോലെ നമ്മളുടെ ദഹനേന്ദ്രിയത്തിൻ്റെ ആരോഗ്യത്തിനും ദഹനത്തിനും ഉത്തമമായ ഒന്നാണിത്. വയറ്റിലെ മസിലുകൾക്ക് റിലാക്സേഷൻ നൽകിയാണ് ഇത് ഗുണം നൽകുന്നത്. അതുപോലെ നമ്മുടെ വയറ്റിൽ നിന്നും നല്ല ശോധനയ്ക്കും ഇത് സഹായിക്കുന്നുണ്ട്. നല്ലൊരു ആൻറ്റി ഡിപ്രസൻറ്റ് കൂടിയാണ് ശംഖുപുഷ്പം. ഇത് നല്ലൊരു ഡിപ്രഷൻ മരുന്നായി പ്രവർത്തിക്കുന്നു. ഹോർമോൺ പ്രവർത്തനം മെച്ചപ്പെടുത്തിയാണ് ഇത് ഗുണം നൽകുന്നത്. ഡിപ്രഷൻ പ്രശ്നമുള്ളവർക്ക് ഇത് നല്ലൊരു മരുന്നായി ഉപയോഗിക്കാവുന്നതാണ്. ശരീരത്തിലെ രക്തത്തിലേക്ക് പഞ്ചസാര അലിഞ്ഞു ചേരുന്നത് തടയാനുള്ള നല്ലൊരു കഴിവുള്ള ഒന്നാണ് ശംഖുപുഷ്പം. ഇതുവഴി പ്രമേഹം പോലുള്ള രോഗങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധിയും പ്രമേഹ രോഗികൾക്ക് പരീക്ഷിക്കാവുന്ന സ്വാഭാവിക മരുന്നാണ് ശംഖുപുഷ്പം ഇട്ട് തിളപ്പിച്ച വെള്ളവും ചായയുമെല്ലാം. അതുപോലെ തടി കുറയ്ക്കാനുള്ള സ്വാഭാവിക വഴിയാണ് ശംഖുപുഷ്പം. ശരീരത്തിൻ്റെ ചൂട് വർദ്ധിപ്പിച്ച് അപചയ പ്രക്രിയ ശക്തിപ്പെടുത്തിയാണ് ഇത് സാധിക്കുന്നത്. ശംഖുപുഷ്പം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഈ വെള്ളം കുടിക്കാം. ഇതിൻ്റെ ഇലയും പൂവും എല്ലാം ഉപയോഗിക്കാം. ഇതുകൊണ്ടുണ്ടാക്കുന്ന ചായ ബ്ലൂ ടീ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഇല തിളപ്പിക്കുമ്പോൾ നീല നിറം ലഭിക്കുന്നതാണ്.
ഈ കാണുന്ന പൂവിനെയാണ് പലരും ശംഖുപുഷ്പമായിട്ട് കണക്കാക്കുന്നത്. പക്ഷേ ഇത് ശംഖുപുഷ്പമല്ല. ഇത് നമ്മളുടെ തൊടിയിലൊക്കെ കാണുന്ന കാട്ടു ചെറുപയറെന്നും അല്ലെങ്കിൽ കാട്ട് പയർന്നും ഒക്കെ പറയാറുണ്ട് ഇതിനെ. ഇത് വള്ളിച്ചെടിയായിട്ട് പടർന്നു കിടക്കുന്ന കാട്ടിൽ കാണുന്ന ഒരു പൂവാണ്.
ശംഖുപുഷ്പം സാധാരണയായി രണ്ട് കളറിലാണ് കാണുന്നത്, വെള്ള കളറും പർപ്പിൾ കളറും.
ശംഖുപുഷ്പത്തിൻ്റെ ബൊട്ടാണിക്കൽ നെയിം എന്ന് പറയുന്നത് ക്ലിറ്റോറിയ ടെർനേറ്റിയ എന്നാണ്. ഇതിനെ ബ്ലൂ പീ എന്നറിയപ്പെടാറുണ്ട്, ബട്ടർഫ്ലൈ പീ എന്നറിയപ്പെടാറുണ്ട്. അതിനൊരുപാട് ഗുണങ്ങളുമുണ്ട്. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.